നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നിറം മങ്ങിയ ശംഖുമുഖം കടൽ തീരവും നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന ശ്രീചക്രക്കുളവും ആറാട്ട് മണ്ഡപവും. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖം കടൽ തീരത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ഏറെക്കുറെ കടലെടുത്ത തീരവും വൃത്തിഹീനമായ അന്തരീക്ഷവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും തീരത്തിന്റെ ശോഭ കെടുത്തുന്നു. ചരിത്രശേഷിപ്പുകളായ ശ്രീചക്രക്കുളവും ആറാട്ട് മണ്ഡപവും അവഗണനയേറ്റ് ഏതു സമയത്തും കടലെടുപ്പ് ഭീഷണി നേരിടുന്നു. കാടുകയറി മാലിന്യ സംഭരണിയായി മാറിയ ശ്രീചക്രക്കുളവും ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് സ്ഥലമായി മാറിയ ആറാട്ട് മണ്ഡപവും പഴമക്കാരുടെ ഹൃദയത്തിനേറ്റ മുറിവാണ്. ഏറെ പവിത്രമായി കണ്ടിരുന്ന ആറാട്ട് മണ്ഡപത്തിൽ അടുത്ത കാലത്ത് അധികൃതരുടെ അനുമതിയോടെ മാംസം വെട്ടി പാകം ചെയ്ത് കഴിച്ചത് ഏറെ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിനായി ശംഖുമുഖത്തെത്തുന്ന ദേവന്മാർക്ക് കടൽ തീരത്ത് തങ്ങുന്നതിനായി കൊത്തുപണികളോടെ ഒരു ശിലാമണ്ഡപവും ദേവനെ അനുഗമിക്കുന്ന ശാന്തിക്കാർക്ക് കുളിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനുമായി ശ്രീചക്രക്കുളവും അതിനടുത്തായും മറ്റൊരു മണ്ഡപവും കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയേഴ് അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആടിമാസത്തിൽ പണികഴിപ്പിച്ചതായി ചരിത്രരേഖകളിൽ കാണുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖം കടൽ തീരം സംരക്ഷിക്കുവാൻ ജിയോ ട്യൂബുകൾ സ്ഥാപിക്കുമെന്നും അതിനായി ആന്റണി രാജു എം എൽ എയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ യോഗം ചേർന്ന് പദ്ധതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള ഭാഗത്ത് ജിയോ ട്യൂബുകൾ സ്ഥാപിക്കുവാൻ കിഫ്ബിയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് കോടി രൂപ അനുവദിച്ചു.
പൂന്തുറ തീരത്ത് ജിയോ ട്യൂബ് പദ്ധതി വിജയം കണ്ടു. ജിയോ ട്യൂബുകൾ തീരക്കടലിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ ആറ് മീറ്റർ താഴ്ചയിൽ സ്ഥാപിക്കും. ഇതുവഴി മണ്ണ് ഒലിച്ചു പോകുന്നത് തടയുവാൻ സാധിക്കും. വലിയ തിരമാലകളുടെ ശക്തി കടലിൽ വെച്ച് തന്നെ കുറയ്ക്കുവാനും ഇതിലൂടെ കഴിയും. ജിയോ ട്യൂബ് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം ആവശ്യമെങ്കിൽ പുലിമുട്ടുകൾ സ്ഥാപിക്കും. ആറാട്ട് മണ്ഡപത്തിന്റെ സംരക്ഷണത്തിനായി അടിയന്തര ജോലികൾ പൂർത്തിയാക്കുവാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഏതായാലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി. പ്രതീക്ഷയോടെ News truth malayalam.
അല്ലല്ല.